ആ വുദു പരിപൂർണ ഇസ്ബാഗുൽ വുദൂഇ അലൽ മകാരിഹ്, എന്ത് പ്രയാസമുണ്ടായാലും പരിപൂർണ രൂപത്തിൽ വുദു പിടിക്കുക എന്ന് പറയുക, അത് യുദ്ധപോർക്കളത്തിലൊക്കെ അവിടെ അതിർത്തികളിൽ നിൽക്കുന്നവരുടെ പ്രതിഫലം ലഭിക്കുന്ന ഭാഗമാണ്, അല്ലേ? ഇസ്ലാമിക യുദ്ധത്തിന് വേണ്ടി, ഇസ്ലാമിക രാഷ്ട്രങ്ങളെ സംരക്ഷിക്കാൻ വേണ്ടി, ഇസ്ലാമിക ആദർശങ്ങളെ സംരക്ഷിക്കാൻ വേണ്ടി ആരെങ്കിലും പോരാടാൻ വേണ്ടി പോർക്കളത്തിൽ അല്ലെങ്കിൽ അതിർത്തികളിൽ നിൽക്കുന്നവരുടെ പ്രതിഫലമാണ് നമസ്കരിക്കാൻ വേണ്ടി നാം ഇരുട്ടുവേളയിൽ പള്ളിയിലേക്ക് നടന്നു പോവുക. അപ്രകാരം തണുപ്പുള്ള രാത്രിയാണെങ്കിലും തണുപ്പുള്ള സന്ദർഭങ്ങളിലാണെങ്കിലും പരിപൂർണ രൂപത്തിൽ ഉളു പിടിക്കുക. ഇസ്ബാഗുൽ വുളു അലൽ മകാരി. അതുപോലെ ഒന്തിളാറു സലാ ഇല സലാ, ഒരു നമസ്കാരം കഴിഞ്ഞാൽ മറ്റൊരു നമസ്കാരം വരെ എപ്പോൾ വരും എപ്പോൾ വരും എപ്പോൾ വരും എന്ന് പ്രതീക്ഷിച്ച് കാത്തിരിക്കുക. ഒരു സത്യവിശ്വാസി എന്നെ അള്ളാഹ് സൃഷ്ടിച്ചത് ജോലി ചെയ്യാൻ വേണ്ടിയല്ല, എന്നെ അള്ളാഹ് സൃഷ്ടിച്ചത് വീട് കെട്ടാൻ വേണ്ടിയല്ല, എന്നെ അള്ളാഹ് സൃഷ്ടിച്ചത് ഭൗതിക നേട്ടങ്ങൾ നേടാൻ വേണ്ടിയല്ല. ഇതെല്ലാം നമുക്ക് ചെയ്യാം, അനുവദനീയമാണ്. പക്ഷേ സൃഷ്ടിച്ച ലക്ഷ്യം അള്ളാഹ്ക്ക് ആരാധിക്കലാണ്. അതുകൊണ്ട് അള്ളാഹിനെ മാത്രം വിളിച്ച് പ്രാർത്ഥിച്ച് അള്ളാഹ്ക്ക് ആരാധിച്ച് അള്ളാഹ് കൽപ്പിച്ച നമസ്കാരങ്ങൾ നിർവഹിച്ചുകൊണ്ട് അള്ളാഹുവിൻ്റെ കൽപ്പന അനുസരിച്ച് ജീവിക്കുന്ന വേളയിൽ അവനെ സംബന്ധിച്ചിടത്തോളം മറ്റുള്ളതെല്ലാം അനുവദനീയമാണ്, അല്ലെങ്കിൽ മറ്റുള്ളതെല്ലാം അവനക്ക് ഹറാമാണ് എന്ന് മാത്രമല്ല, അതെല്ലാം അവനെ ശപിക്കുകയും ചെയ്യും. അങ്ങനെ വിശ്വസിക്കുന്ന ഒരു സത്യവിശ്വാസി ആ നമസ്കാരം അവൻ ചെയ്യുന്ന വേളയിൽ, അവൻ പ്രവർത്തിക്കുന്ന വേളയിൽ ഈ പ്രപഞ്ചനാഥനെ പ്രീതിപ്പെടുത്താൻ വേണ്ടിയാണ് അവനത് ചെയ്യുന്നത് കൊണ്ട് തന്നെ അവൻ പരിപൂർണ ശുദ്ധിയോടുകൂടി റബ്ബിൻ്റെ മുമ്പിൽ നിൽക്കുന്നു. എന്തേ? ഈ ഖുശൂ ഭക്തി അവിടെ വേണം. റബ്ബിൻ്റെ കഴിവ് കൽപ്പ് അവൻ വേണ്ടതുപോലെ ഉൾക്കൊള്ളേണ്ടതായ ഒരു രംഗമാണ് നമസ്കാരം. നാമൊക്കെ എന്തെങ്കിലും വിട്ടുപോയാൽ മറന്ന കാര്യങ്ങൾ ഓർക്കാൻ നമസ്കാരമാണ് ഉപയോഗിക്കുക, ആണല്ലേ? ഓർമ്മയില്ലാത്ത കാര്യങ്ങൾ ഓർമ്മ വരെ നിസ്കരിക്കുമ്പോഴാ, അല്ലെങ്കിൽ കണക്ക് കൂട്ടി എണ്ണം കിട്ടാത്തതായ ആ കണക്ക് ശരിക്കും കണക്ക് കൂട്ടാൻ പറ്റൽ നിസ്കരിക്കാൻ നിൽക്കുമ്പോഴാ. എന്തേ? നാം പറയുന്ന ആ മർമ്മത്തിലേക്ക് നാം എത്തുന്നില്ല. ഇസ്ലാം പറയുന്ന മർമ്മത്തിലേക്ക് എത്തുന്നില്ല. എത്തിയാൽ അങ്ങനെ സംഭവിക്കുകയില്ല. നാം നമസ്കരിക്കാൻ വേണ്ടി റബ്ബുൽ ഇസ്സത്തിന്റെ മുമ്പിൽ നിൽക്കുമ്പോൾ അള്ളാഹിൻ്റെ അളമത്ത് മനസ്സിലാക്കാൻ വേണ്ടി ഞാൻ പറഞ്ഞു, അള്ളാഹ് ഏഴാൻ ആകാശത്തിൻ്റെ മീതെ അർശിൻ്റെ മീതെ നിന്ന് ഒരു ഉത്തരവ് പുറപ്പെടുവിച്ചു കഴിഞ്ഞാൽ, എന്തെങ്കിലും ആവട്ടെ, അള്ളാഹിൻ്റെ ഒരു നിയമം അങ്ങോട്ട് പുറപ്പെട്ട് കഴിഞ്ഞാൽ ഭൂമിയിലേക്ക് എത്തുന്നതിന് മുമ്പ് ഏഴ് ആകാശങ്ങളുടെ ഇടയിലുള്ള മലക്കുകൾ കോടാന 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 അറ്റമില്ലാ കോടി മലക്കുകൾ അവരുടെ ചിറക് പൊക്കി അതിങ്ങനെ താഴ്ത്തി അവർ റബ്ബുൽ ഇസ്സത്തിന്റെ മുമ്പിൽ മഹാഭയത്തോടു കൂടി റബ്ബ് എന്ത് പറഞ്ഞു എന്ന് പരസ്പരം ചോദിക്കുമെന്നാണ് സഹീഹ് ബുഖാരിയിൽ നബിയുനാ മുഹമ്മദ് റസൂലുള്ളാഹി അത് റബ്ബിൻ്റെ കഴിവ് മനസ്സിലാക്കിയവരാണ് അവർ. അവർക്കാണെങ്കിൽ ഒന്നാം ആകാശത്തിൽ ഉള്ള മലക്കുകൾ ചിലപ്പോൾ രണ്ടാം ആകാശത്തിൽ പോകാൻ അനുവാദമുണ്ടാവുകയില്ല. രണ്ടാം ആകാശത്തിലുള്ളവർക്ക് മൂന്നാം ആകാശത്തിൽ പോകാൻ അനുവാദമുണ്ടാവുകയില്ല. ഓരോ സ്ഥലത്തും ഞങ്ങളിൽ നിന്നിട്ട് ഒരു പ്രത്യേക സ്ഥലങ്ങൾ അള്ളാഹ് നിർണ്ണയിച്ചു തന്നിട്ടുണ്ട് എന്നാണ് പറയുന്നത്. അതുകൊണ്ട് മലക്കുകളെല്ലാവരും നമ്മളെപ്പോലെ തന്നെ സ്വർഗം കണ്ടവരുണ്ടായിക്കോളണമെന്നില്ല. ഒരു പക്ഷേ മലക്കുകളല്ലേ എന്ന് വിചാരിച്ചിട്ട് സ്വർഗം കണ്ടോളണം എന്നുണ്ടോ? ഇല്ല. സ്വർഗം ഏതാൻ ആകാശത്തിൻ്റെ മീതെ എന്നാണ് നാം പഠിച്ചത്. അപ്പോൾ ഒന്നാം ആകാശത്തിൽ ജീവിക്കുന്ന മലക്കുകൾക്ക് എന്താ സ്വർഗം എന്നറിയില്ല. എവിടെയാ സ്വർഗം എന്ന് അറിയുമെങ്കിലും എന്താണ് സ്വർഗം, കോലം എന്താണെന്ന് അറിഞ്ഞോളണമെന്നില്ല. അതിനു വേണ്ടി നിർണയിക്കപ്പെട്ട ആൾക്കാർ അവിടെ വേറെയുണ്ട്. ഇപ്പോൾ ഇതൊക്കെ പറഞ്ഞു വരുന്നതിന് വേണ്ടിയാണ്. അള്ളാഹിൻ്റെ കഴിവ് കെൽപ്പ് ഒരാൾ വേണ്ടതുപോലെ ഉൾക്കൊണ്ട് കഴിഞ്ഞാൽ ഞാനിപ്പോൾ നിൽക്കുന്നത് റബ്ബിൻ്റെ മുമ്പിലാണ് എന്ന ബോധത്തോടു കൂടി അൽഹംദു ലില്ലാഹി റബ്ബിൽ ആലമീൻ, സർവസ്തുതിയും സർവലോകരക്ഷിതാവായ അള്ളാഹുവിനാകുന്നു. അപ്പോൾ സ്തുതിക്കർഹൻ അവൻ മാത്രം. എൻ്റെ ഓരോ ജോയിൻറ്റുകൾ ചലിക്കണമെങ്കിൽ, എൻ്റെ ശരീരത്തിലുള്ളതായ ഓരോ അവയവം ചലിക്കണമെങ്കിൽ അവൻ്റെ തൗഫീഖ് വേണം. നമ്മുടെ കയ്യിലൊന്നുമില്ല കൂട്ടരെ. നമ്മുടെ കയ്യിൽ എന്താ ഉള്ളത്? നിങ്ങൾ നിങ്ങളുടെ കഴിവ് കൊണ്ടാണ് ഇവിടേക്ക് എത്തിയത്? നിങ്ങളാണോ നിങ്ങളെ ഭരിക്കുന്നത്? അല്ല. അതൊക്കെ ഞാൻ പറയാറുണ്ട്, അള്ളാനെ മനസ്സിലാക്കാൻ ഡോക്ടർമാരെ പോലോത്തവർക്ക് സാധിച്ചിട്ടില്ലെങ്കിൽ പിന്നെ ആർക്കാ സാധിക്കുക? കാരണം ഡോക്ടർമാരെന്ന് പറയുന്നവർ യഥാർത്ഥത്തിൽ, മുമ്പിലിരിക്കുന്ന ഡോക്ടറെ ഉദ്ദേശിച്ചല്ല ഞാൻ പറയുന്നത്, ഡോക്ടർമാരെന്ന് പറഞ്ഞാൽ നാം കാണാത്ത അത്ഭുതങ്ങൾ കാണുന്നവരാണ്. അള്ളാന്റെ സൃഷ്ടിപ്പിൽ, മനുഷ്യ ശരീരത്തിൽ നാം കാണാത്ത അത്ഭുതങ്ങൾ ചെറുപ്പത്തിലേ പഠിക്കുന്നു അവർ. അതുകൊണ്ട് തന്നെ ഞാൻ പറയാറുണ്ട് പലപ്പോഴും ക്ലാസ്സിൽ, പലരും അത്തരം കാര്യങ്ങളൊക്കെ പഠിച്ചിട്ട് പോലും അഞ്ചൊക്ത നമസ്കാരത്തിന് പള്ളിയിലേക്ക് എത്താത്തവരുണ്ട്, നമസ്കരിക്കാത്തവരുണ്ട്, നിരീശ്വരവാദികളുണ്ട്, നിർമ്മതവാദികളുണ്ട്. അള്ളാഹ് കാത്തുരക്ഷിക്കട്ടെ. ജനങ്ങൾ എപ്പോഴും ഏത് വിദ്യാഭ്യാസമായിരുന്നാലും വിരോധമില്ല. ഒരാൾ അഭ്യസ്ത വിദ്യരായി മാറുമ്പോൾ അവൻ മുസ്ലിമാണെങ്കിൽ എന്തായി മാറേണ്ടതുണ്ട്? അവൻ്റെ വിജ്ഞാനം ഇസ്ലാമീകരിക്കാൻ പരിശ്രമിക്കേണ്ടതുണ്ട്. അവൻ്റെ ജീവിതമാസകലം ഇസ്ലാമീകരിക്കാൻ പരിശ്രമിക്കേണ്ടതുണ്ട്. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ഈ കാര്യങ്ങൾ ഗൗരവത്തോടുകൂടി ഗൗനിക്കുന്ന ഒരു മനുഷ്യന് മാത്രമേ നമസ്കാരത്തിലും ജീവിതത്തിലും ആസ്വാദനമുണ്ടാവാൻ സാധിക്കുകയുള്ളൂ. ആസ്വാദനത്തോടു കൂടി നമസ്കരിക്കാൻ നാം നമസ്കരിക്കുന്നു. നമുക്കെന്താ ആസ്വാദനമില്ലാത്തത് നമസ്കാരത്തിൽ? റസൂൽ പറഞ്ഞല്ലേ, ദാഖ തഅമുൽ ഈമാൻ, ഈമാൻ ആസ്വദിച്ചു കഴിഞ്ഞു. മൻ റളിയ ബില്ലാഹി റബ്ബ, റബ്ബ് അള്ളാഹു ആണെന്ന് പ്രീതിപ്പെട്ട് വിശ്വസിച്ചു കഴിഞ്ഞവൻ. അള്ളാഹു എൻ്റെ റബ്ബാണ്, അവൻ മാത്രമേ ആരാധിക്കപ്പെടാൻ പാടുള്ളൂ എന്ന വിശ്വാസം ഒരാൾക്ക് ഉണ്ടായിക്കഴിഞ്ഞാൽ, ഈ വിശ്വാസത്തിലല്ലാതെ രക്ഷയില്ല എന്ന് ഒരാൾ വിശ്വസിച്ച് കഴിഞ്ഞാൽ പിന്നെ അവൻ്റെ പരിസരം നന്നാക്കാൻ, ആ ആദർശം എത്തിച്ചു കൊടുക്കാൻ അവൻ ബാധ്യസ്ഥനാണ്. ഇല്ലെങ്കിലോ ഉമ്മയെ കിട്ടൂല, വാപ്പയെ കിട്ടൂല, എല്ലാവരോടും ഒരു കാലഘട്ടത്തിൽ ഒഴിവാവേണ്ടി വരും. നിനക്ക് തൗഹീദ് ഉണ്ടെങ്കിലും പോലും അവർ നിന്നിലൂടെ നന്നായിട്ടില്ലെങ്കിൽ, നിന്നിലൂടെ നന്നാക്കാൻ വേണ്ടി നീ പരിശ്രമം ചെയ്തിട്ടില്ലെങ്കിൽ നിന്നെ റബ്ബ് വിടുകയില്ല.
എന്ന് മാത്രമല്ല, അവര് ആ രൂപത്തിലാണ് ജീവിച്ച് മരിക്കുന്നതെങ്കിൽ ഈ ഖുർആൻ പല തവണയും ഇബ്രാഹിം നബിയുടെ കഥ പറയുന്നത് കേട്ടിട്ടില്ലേ? സുബ്ഹാനല്ലാഹ്.